കേരളത്തിലെ പാർട്ടിയിലെയും ഭരണത്തിലെയും പേരുദോഷങ്ങൾ മാറ്റാൻ CPM ഒരുങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഭരണത്തിന്റെ മുഖം മിനുക്കാനാണ് CPM നേതൃത്വത്തിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായി മന്ത്രിസഭാ പുനഃസംഘടന മുതൽ പദ്ധതികളുടെ പൂർത്തീകരണം വരെ വിപുലമായ പദ്ധതികളാണ് CPM അണിയറയിൽ തയ്യാറാക്കുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും പാർട്ടി ഉപയോഗപ്പെടുത്തും. രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ പേരുദോഷങ്ങളിലൊന്നാണ് മരുമകൻ ഭരണം എന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഭർത്താവ് മുഹമ്മദ് റിയാസിനെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയാക്കി എന്നതിലുപരി മറ്റു വകുപ്പുകളുടെയും ഭരണകാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നു എന്ന ആക്ഷേപവും വ്യാപകമായും ഉയരുന്നുണ്ടായിരുന്നു. മരുമകൻ ഭരണമെന്ന് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് CPM കണക്കുകൂട്ടുന്നത്. അതിന് മരുമകൻ ഭരണമെന്ന ആക്ഷേപം വിലങ്ങുതടിയാകരുത് എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും മാറ്റാൻ താമസിക്കരുത് എന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ടിപ്പോൾ. രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിലേൽക്കുമ്പോൾ തന്നെ ഏറ്റവും അധികം വിമർശനം ഉയർന്നത് മുഹമ്മദ് റിയാസിന് ലഭിക്കുന്ന അമിത പരിഗണന സംബന്ധിച്ചായിരുന്നു. പാർട്ടിയിലെ സീനിയർ നേതാവും മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമായ K രാധാകൃഷ്ണന് മന്ത്രിസഭയിൽ ഇടം ലഭിച്ചെങ്കിലും താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ വകുപ്പുകളാണ് നൽകിയത്. അത്തരമൊരു സാഹചര്യത്തിൽ താരതമ്യേന ജൂനിയറായ മുഹമ്മദ് റിയാസിന് സുപ്രധാന വകുപ്പുകൾ നൽകി. ഇതിൽ പാർട്ടിയിലും പൊതുസമൂഹത്തിലും വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ആ പരാതികൾക്കാണ് ഇപ്പോൾ CPM പരിഹാരം കാണാൻ പോകുന്നത്. ഇതിനൊപ്പം മന്ത്രി സജി ചെറിയാന്റെ കാര്യത്തിലും തീരുമാനം വേണമെന്ന അഭിപ്രായമാണ് നേതാക്കൾ ഉയർത്തുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കി പാർട്ടി സംഘടനാ ചുമതല നൽകാനാണ് നിലവിൽ പുരോഗമിക്കുന്ന ചർച്ച. മന്ത്രിസഭയിലെ മുസ്ലിം പ്രാതിനിധ്യം നിലനിർത്താൻ സ്പീക്കർ AN ഷംസീറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കും. ഷംസീറിന്റെ ഒഴിവിൽ KK ശൈലജയെ സ്പീക്കറാക്കുന്നതും പാർട്ടിയുടെ പരിഗണനയിലുണ്ട് എന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. മന്ത്രി മുഹമ്മദ് റിയാസിനെ മലബാർ മേഖലയിൽ പാർട്ടി സംഘടനാ ചുമതല നൽകും. ഇതിലൂടെ മലബാറിലെ മുസ്ലിം വിഭാഗത്തിൽ പാർട്ടിക്ക് സ്വാധീനമുറപ്പിക്കാനാണ് CPM ശ്രമിക്കുന്നത്. പാർട്ടിയിലെ പ്രമുഖ നേതാവ് എന്ന നിലയിൽ മലബാറിൽ മുസ്ലിം ജനവിഭാഗത്തെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാനാവശ്യമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ചുമതലയാകും റിയാസിനുണ്ടാവുക. ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ചുമതലയും റിയാസിനുണ്ടാകും. മരുമകൻ ഭരണമെന്ന പേരുദോഷവും ഇതോടെ ഇല്ലാതാകുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അനാവശ്യ പ്രസ്താവനകളിലൂടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചത് മന്ത്രി സജി ചെറിയാനാണ്. വരുന്ന ഒരു വർഷം പാർട്ടിയെയും സർക്കാരിനെയും സംബന്ധിച്ച് നിർണായകമാണ്. ഇതിനിടെ സജി ചെറിയാൻ എന്തൊക്കെ വർത്തമാനം പറയുമെന്ന ഭയം സാക്ഷാൽ പിണറായി വിജയന് വരെയുണ്ടെന്നാണ് CPM നേതാക്കൾക്കിടയിലെ സംസാരം. അതിനാൽ സജി ചെറിയാനെ മന്ത്രിസഭയിൽ നിന്നും മാറ്റി പകരം പാർട്ടി ചുമതല നൽകാൻ ആലോചിക്കുന്നുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ CPM-നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ക്രിസ്ത്യൻ ജനവിഭാഗത്തെ പാർട്ടിയുമായി കൂടുതൽ അടുപ്പിക്കാനുള്ള ചുമതലയാവും സജി ചെറിയാന് നൽകുക. അതേസമയം ഇക്കാര്യത്തിൽ ചർച്ചകൾ സജീവമാവുമ്പോഴും അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാണ്. പാർട്ടി നേതാക്കളും മാധ്യമങ്ങളും മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ സജീവമാക്കുമ്പോഴും പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല.
മുൻ MLA A Pradeep Kumar അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായതോടെയാണ് മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾ സജീവമാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് കഴിയുന്നത്ര പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് സർക്കാരിന് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം സ്ത്രീകളെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കും CPM തുടക്കമിട്ട് കഴിഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ യൂണിറ്റുകൾ എല്ലാ ബ്രാഞ്ചുകളിലും രൂപീകരിക്കാനാണ് നീക്കം. പാർട്ടിക്ക് ശക്തി കുറഞ്ഞ പ്രദേശങ്ങളിൽ പോലും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രൂപീകരിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതേസമയം KPCC നേതൃത്വത്തിലും DCC അധ്യക്ഷന്മാരിലും അഴിച്ചുപണി ഉറപ്പായതോടെ സ്ഥാനം നേടാനും നിലനിർത്താനും നേതാക്കൾ നെട്ടോട്ടമോടുമ്പോഴും തലസ്ഥാന ജില്ലയിലെ അധ്യക്ഷ സ്ഥാനം പിടിക്കാൻ തള്ളിക്കയറ്റമില്ല എന്ന റിപ്പോർട്ടുകളാണ് കോൺഗ്രസിന്റെ ഭാഗത്തുള്ളത്. തിരുവനന്തപുരം DCC അധ്യക്ഷൻ എന്ന മുൾക്കിരീടം എടുത്ത് തലയിലണിയാൻ ആർക്കും താല്പര്യമില്ല എന്നതാണ് സ്ഥാനം പിടിക്കാൻ ഇടിച്ചുകയറ്റം ഇല്ലാതെ പോയതിന്റെ കാരണം. നഗരസഭാ പരിധിയിലും പുറത്തും എല്ലാം ഒരുപോലെ പാർട്ടി തകർന്ന് തരിപ്പണമായിരിക്കുന്നതിനാലാണ് വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയില്ല എന്നാണ് വിലയിരുത്തലും.